Hello dears, welcome back to another video. നമ്മൾ ഇന്ന് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കണ്ടന്റ് അല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു, എനിക്ക് പേഴ്സണലി ഉണ്ടായൊരു അനുഭവം ഷെയർ ചെയ്യാനാണ്. എനിക്കെല്ലാം ഉണ്ടായത് കേട്ടോ. അപ്പം ഒട്ടുമിക്ക ആളുകൾക്കും അറിയാമായിരിക്കും, അതായത് പ്രത്യേകിച്ച് ഒരുവിധപ്പെട്ട ആളുകൾക്കൊക്കെ അടൂര് എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് പത്തനംതിട്ട അടൂര് എല്ലാവർക്കും അറിയാവുന്ന വളരെ ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ആ ഒരു സ്ഥലത്ത് പോയപ്പം നമ്മൾ ഒരു ഡ്രസ്സ് പർച്ചേസിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു പോയത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു പ്രമുഖ സ്ഥാപനമാണ്. ഞാൻ സ്ഥാപനത്തിൻ്റെ പേര് എന്തായാലും പറയുന്നില്ല, കാരണം ഇതൊരു ഇഷ്യൂ ആയിട്ട് അവർ പുറപ്പെടുവിപ്പിക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു സ്ഥാപനത്തിൻ്റെ പേര് പറയുന്നില്ല. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഈ തുണിക്കടയിൽ പോയി. അപ്പം അവിടെ ചെന്നപ്പോൾ അവിടെ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവമാണ്, എനിക്കല്ല, ഞാൻ ഡയറക്റ്റ് കണ്ടൊരു അനുഭവമാണ്. സാധാരണ പല തുണിക്കടകളിലാണെങ്കിലും നമുക്കറിയാം, വലിയ വലിയ തുണിക്കടയിലൊക്കെ പോകുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ എന്തെങ്കിലും ബാഗോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് താഴെ അപ്പം എൻക്വയറി സ്ഥലത്ത് നമ്മളത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അവർ വാങ്ങിച്ചു വെക്കും. എന്നിട്ട് നമുക്കൊരു എന്താ പറയുക, ടോക്കൺ കൂടി അവർ തരും. ഒന്ന് നമ്മളുടെ ബാഗിൽ പിൻ ചെയ്ത് വെക്കും, അടുത്തത് നമുക്ക് തരും. സെയിം നമ്പറിൽ തന്നെയുള്ള ടോക്കൺ നമ്മൾ സൂക്ഷിക്കണം. അത് കറക്റ്റായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ബാഗാണെന്ന് അവർക്ക് ഉറപ്പ് വരുത്താനും നമുക്ക് ഉറപ്പ് വരുത്താനും വേണ്ടി അവർ ചെയ്യുന്നതാണ്. ഒരുപാട് ആളുകൾ കൂടുതലാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ ടോക്കൺ കൊടുക്കുമ്പോൾ അവർക്ക് എന്താ പറയുക, മറ്റു രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങളോ മറ്റു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ നമുക്ക് സാധനം കൃത്യമായിട്ട് എടുത്ത് തരാൻ പറ്റും. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഒരു ടോക്കൺ സംവിധാനം. ഞാൻ കാട് കടന്ന് പോകുന്നില്ല, അപ്പോൾ കാര്യം പറയാം. അപ്പോൾ ഇത്തരത്തിൽ വരുന്ന എല്ലാവർക്കും, എനിക്കുൾപ്പെടെ എല്ലാവർക്കും ടോക്കൺ കൊടുക്കുന്നുണ്ടായിരുന്നു അവരെ. അപ്പോൾ ടോക്കൺ കൊടുക്കുന്നു, നമ്മൾ നമ്മുടെ ബാഗ് അവരെ ഏൽപ്പിച്ചിട്ട് നമ്മൾ നേരെ തുണിയെടുക്കാൻ പോകുന്നു. അപ്പോൾ പർച്ചേസിങ്ങിന് പോകുന്നു. നേരെ നമ്മൾ നമ്മുടെ തുണിയെല്ലാം എടുത്ത് ബില്ല് പേ ചെയ്തതിന് ശേഷം തിരികെ നമ്മൾ ഇറങ്ങാൻ നേരം ടോക്കൺ കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മുടെ ബാഗും മറ്റ് പ്രോപ്പർട്ടീസ് എന്തെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ അതെല്ലാം സേഫായിട്ട് തന്നെ നമ്മളെ ഏൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയാണ് ഒട്ടുമിക്ക കടകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെയും കഴിഞ്ഞ ദിവസം അങ്ങനെ തന്നെയായിരുന്നു. അപ്പം എനിക്ക് മുന്നേ വന്ന ഒരു പെൺകുട്ടി, രണ്ട് ലേഡീസ് ആയിരുന്നു. അപ്പോൾ അവരിൽ ഒരു പെൺകുട്ടി ആണ് പർച്ചേസിന് വന്നത്. അപ്പം അവർ ഈ പറഞ്ഞ പോലെ തന്നെ ടോക്കൺ കൊടുക്കുന്നു. ടോക്കൺ കൊടുത്ത് അവരുടെ കയ്യിലുള്ള ക്യാരി ബാഗ്സൊക്കെ ആളെ ഏൽപ്പിച്ചൊരു വൃദ്ധനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, അതായത് വൃദ്ധനായിട്ടുള്ളൊരു അച്ഛനാണ് അവിടെ സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നതും. അതേപോലെ തന്നെ ഈ ബാഗുകളൊക്കെ സൂക്ഷിക്കാനായിട്ട് അവർ എൻക്വയറി നിൽക്കുന്നതാണ്. അപ്പം ബാഗൊക്കെ സൂക്ഷിക്കാനും അതേപോലെ ടോക്കൺ കൊടുക്കാനൊക്കെയുള്ള ആ ഒരു ജോലി അദ്ദേഹത്തിനുള്ളതാണ്. ബാഗ് തിരികെ എടുക്കാൻ വന്ന സമയത്ത് അവരുടെ കയ്യിൽ ടോക്കൺ ഇല്ല. അപ്പം അവർ പറഞ്ഞു ടോക്കൺ എവിടെയോ മിസ്സായിപ്പോയി, അപ്പം ബാഗ് വേണം. അധികം തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ബാഗ് കണ്ടാൽ തന്നെ മനസ്സിലാവും, എന്താ പറയുക, കുറച്ച് പേരുടെ ബാഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ബാഗുകൾ ഏതാണെന്ന് കൃത്യമായിട്ട് കാണാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അച്ഛൻ പറഞ്ഞു, അല്ല ടോക്കൺ കണ്ടുപിടിച്ചിട്ട് വരണം, അല്ലാതെ ബാഗ് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
അപ്പം തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ പറയുന്നു ഇതാണ് എൻ്റെ ബാഗ്. അദ്ദേഹം പല ആളുകളുടെ ബാഗ് വാങ്ങിച്ചു വെക്കുന്ന വ്യക്തിയാണ്. ആ വ്യക്തിനെ സംബന്ധിച്ച് അത് തന്നെയല്ല, എങ്ങനെ പോയാലും ഒരു 10-60-ന് മുകളിൽ വയസ്സ് പ്രായവുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിനെ സംബന്ധിച്ച് അവർക്ക് ഓർമ്മക്കുറവുകളൊക്കെ ഉണ്ടാവാം. അപ്പം അദ്ദേഹം പറഞ്ഞു, അപ്പം കറക്റ്റായിട്ട് എനിക്ക് അറിയണമെങ്കിൽ ടോക്കൺ സൂക്ഷിക്കണമെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ ടോക്കൺ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ബാഗ് തരാൻ പറ്റൂ, എനിക്ക് കൃത്യമായിട്ട് കാര്യം അറിയാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം പുള്ളി പറഞ്ഞു ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ, പുള്ളി കുറച്ച് ഇതായിട്ടാണ് പറഞ്ഞത്, റഫായിട്ടാണ് പറഞ്ഞത്, ടോക്കൺ ഉണ്ടെങ്കിൽ മാത്രമേ ബാഗ് തരാൻ പറ്റുള്ളൂ എന്നുള്ളത്. പുള്ളിയുടെ ജോലിയാണ് ചെയ്തത്, അതിൽ തെറ്റായിട്ട് എനിക്കൊന്നുമേ തോന്നിയില്ല. ഇവർ പെട്ടെന്ന് തന്നെ ഷൗട്ട് ചെയ്യുന്നു, അതേപോലെ തന്നെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നു. അപ്പം എത്രയോ റുപ്പീസിൻ്റെ പേയ്മെൻറ്റ് വാങ്ങിച്ചു, അപ്പം ആ പേയ്മെൻ്റ് ഒക്കെ തിരിച്ച് കൊടുക്കും, അതേപോലെ പേയ്മെൻറ്റ് തിരിച്ച് വേണം. സോറി, എത്രയോ റുപ്പീസിന് പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം അവർ ഡ്രസ്സ് വാങ്ങി, അപ്പം ആ ഡ്രസ്സൊക്കെ തിരിച്ച് കൊടുക്കും, പേയ്മെൻറ്റ് അവർക്ക് തിരിച്ച് പേ ചെയ്യണം. ആ ഒരു ഷോപ്പിലെ സാധനമൊന്നും വേണ്ട, ബാഗും വേണം. അപ്പം അങ്ങനെയൊക്കെയുള്ള ഇഷ്യൂ ആയി. ചെറിയ പ്രശ്നം അത് വളരെ വലുതായി. ഒരു പക്ഷേ അന്നത്തെ ദിവസം ആ കടയിൽ തിരക്ക് പതിവിലും കുറവായിരുന്നു. ഒരു ഈവനിങ് ടൈം ആയതുകൊണ്ട് തന്നെ തിരക്ക് കുറവായിരുന്നു. അവ കുട്ടികൾക്ക് മുകളിൽ പോയി ഒന്നും അല്ലെങ്കിൽ അവർ പർച്ചേസ് ചെയ്ത സ്ഥലത്ത് പോയി കേവലം ഒന്നും നോക്കാൻ പോലുമുള്ള മര്യാദയില്ലായിരുന്നു. അങ്ങനെ കുറേ ഇഷ്യൂസ്. അപ്പം ഞാൻ ഈ ഒരു സംഭവം ഇവിടെ പറയാനൊരു വീഡിയോയിലൂടെ പറയാൻ കാരണം, നിങ്ങൾ ഒരു എങ്ങനെ പോലൊരു 18, 19, 20 ആ ഒരു പ്രായത്തിനിടയിൽ മാത്രമുള്ള പെൺകുട്ടികളാണ് ഈ ഒരു അവിടെ ഒരു വിഷയം ക്രിയേറ്റ് ചെയ്തു. അതിനുശേഷം മുകളിൽ നിന്ന് അവർ തന്നെ പോയിട്ട് ടോക്കൺ എടുത്തുകൊണ്ട് വന്ന് അവസാനം ബാഗ് മേടിച്ചുകൊണ്ട് പോയി. അപ്പം അങ്ങനെയാണ് പല ആളുകളും ഇടപെട്ടാണ് ആ ഒരു പ്രശ്നം സോൾവ് ആക്കിയത്. പക്ഷെ അവിടെ അത്രയും ഒരു കോളിളക്കോ അല്ലെങ്കിൽ ഒരു ചെറിയ വിഷയത്തിന് ആ ഒരു മനുഷ്യൻ്റെ പ്രായം പോലും നോക്കാതെ ഒരു കാരണവശാലും നമ്മളിങ്ങനെ ചെയ്യാൻ പാടില്ല. ഇത് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് മാനുഷിക പരിഗണന എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. നിങ്ങളുടെ ഭാഗത്തെ തെറ്റ് മാത്രമാണ് ഈ പറഞ്ഞ പോലെ ടോക്കൺ കൊടുത്ത സാധനം സൂക്ഷിക്കാതെ പോയത്. അല്ലെങ്കിൽ ആദ്യമേ തന്നെ നിങ്ങൾക്ക് പറയാമായിരുന്നു അല്ലേ, ടോക്കൺ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പറയാമായിരുന്നു, ടോക്കൺ കൊടുത്ത് ബാഗ് സൂക്ഷിക്കുന്ന കാര്യമാണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്ന് ഡ്രസ്സ് വേണ്ടാന്ന് പറഞ്ഞ് നിങ്ങൾക്ക് അവിടുന്ന് പോകാമായിരുന്നു. പക്ഷെ നിങ്ങൾ അത് മേടിച്ചു, കൈപ്പറ്റി, അവരുടെ ഈ സാധനം കൊടുത്തതിന് ശേഷം അത് സൂക്ഷിക്കുക, അല്ലെങ്കിൽ തിരിച്ച് അതേപോലെ സൂക്ഷിച്ച് കൊടുത്തിട്ട് നിങ്ങളുടെ സാധനം കൈപ്പറ്റുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അതിൽ ആ മനുഷ്യന് ഒരു രീതിയിലുള്ള തെറ്റും ചെയ്തതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങളൊന്ന് പറയണേ അഭിപ്രായം. അപ്പോൾ ഇനി ആയാലും മറ്റുള്ളവർ ഈ ഒരു രീതിയിൽ പെരുമാറാതിരിക്കുക. അതിനു വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായൊരു ഇൻസിഡൻറ്റ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ഇന്നലെ ഞാൻ പിന്നെ കുറച്ച് ബിസി ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത സെഗ്മെൻറ്റ് കാണാം. ബൈ.